അമേരിക്കയിൽ ട്രംപിന്റെ രണ്ടാം വരവ് ലോകരാജ്യങ്ങൾക്ക് അത്ര നല്ലതല്ല സമ്മാനിക്കുന്നത്. രാജ്യങ്ങൾക്കെതിരെ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ വരെ വെറുപ്പ് വാങ്ങുകയാണ് ഇപ്പോൾ ട്രംപ്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രവൃത്തി മൂലം ദുരിതമനുഭവിക്കാൻ വിധിക്കപ്പെട്ട കുറച്ച് കുട്ടികളുണ്ട് അങ്ങ് നൈജീരിയയിൽ. അതും തീവ്രവാദികളുടെ ആക്രമണത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർ. ഭീകര സംഘടനയായ ബൊക്കോ ഹറാമിന്റെ ആക്രമണത്തിൽ വീടും നാടും നഷ്ടപ്പെട്ട് പലായനം ചെയ്ത കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് ഇപ്പോൾ ട്രംപ് കാരണം ദുരിതത്തിലായത്. U S Agency for International Development എന്ന സംഘടനയെ ട്രംപ് ഭരണകൂടം പിരിച്ചുവിട്ടതോടെയാണ് ഈ കുട്ടികളുടെ പഠനം കടുത്ത പ്രതിസന്ധിയിലാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംഘടനകളിലൊന്നായ യു എസ് എയ്ഡിന്റെ പ്രവർത്തനങ്ങൾ ട്രംപിന്റെ തിരിച്ചുവരവോടെ തകിടം മറിയുകയായിരുന്നു. യു എസ് ആണ് നൈജീരിയയ്ക്ക് വിവിധ മേഖലയിൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടിരുന്നത്. അത് വെട്ടിക്കുറച്ചതോടെ നൈജീരിയ, കാമറൂൺ, നൈജർ, ചാഡ് എന്നിവിടങ്ങളിലെ സാധാരണക്കാരുടെ ജീവിതം കഷ്ടപ്പാടിലായി. ബൊക്കോ ഹറാമിന്റെ ആക്രമണത്തിൽ ഈ രാജ്യങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തിലധികം ജനങ്ങൾ കൊല്ലപ്പെടുകയും രണ്ടേ ദശാംശം ആറ് ദശലക്ഷം പേർ കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ അതിജീവനത്തിനായി സഹായ സംഘടനകളെയും വിദേശ പങ്കാളികളെയും വലിയ തോതിൽ ആശ്രയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ നൈജീരിയയ്ക്ക് നൽകി ആരോഗ്യ പരിപാലനം മുതൽ വിദ്യാഭ്യാസം, സാമൂഹിക ക്ഷേമം വരെയുള്ള നിരവധി പദ്ധതികൾക്ക് യു എസ് എയ്ഡ് ഫണ്ട് നൽകിയിരുന്നു. ഇപ്പോൾ പെപ്ഫാർ പോലുള്ള ഏതാനും ചില പദ്ധതികൾ മാത്രമാണ് നിലനിൽക്കുന്നത്. എന്താണ് ബോക്കോ ഹറാം? എന്താണ് അവർ വടക്കു പടിഞ്ഞാറൻ നൈജീരിയയിൽ ചെയ്യുന്നത്? പരിശോധിക്കാം. രണ്ടായിരത്തി മൂന്നിൽ വടക്കു പടിഞ്ഞാറൻ നൈജീരിയയിലെ ബോർണോ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ മെഡുഗുരിയിലാണ് ബോക്കോ ഹറാം രൂപം കൊണ്ടത്. നൈജീരിയയ്ക്കുള്ളിൽ ഇസ്ലാമിക രാജ്യം രൂപവൽക്കരിക്കാനും സമ്പൂർണ്ണ ശരീഅത്ത് നിയമം നടപ്പാക്കാനും ലക്ഷ്യമിട്ട് മുഹമ്മദ് യൂസഫ് എന്ന മതപണ്ഡിതനാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. മതപാഠങ്ങൾക്ക് അപ്പുറമുള്ള വിദ്യാഭ്യാസത്തെ എതിർക്കുന്നവരാണ് ബോക്കോ ഹറാം. പാശ്ചാത്യ വിദ്യാഭ്യാസം, പരിണാമ സിദ്ധാന്തം, ബിഗ് ബാങ് തിയറി എന്നിവയോടുള്ള നിരന്തരമായ എതിർപ്പിലൂടെയാണ് ഈ സംഘടന ലോക ശ്രദ്ധ പിടിച്ചു വാങ്ങുന്നത്. പ്രാദേശിക ഭാഷയായ ഹൗസയിൽ ബോക്കോ ഹറാം എന്നതിന്റെ അർത്ഥം പാശ്ചാത്യ വിദ്യാഭ്യാസം പാപമാണ് എന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ അബൂബക്കർ ഷെക്കാവു തലപ്പത്ത് എത്തിയതിനു ശേഷമാണ് സംഘടന അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകളെ വധിച്ചും സ്കൂളുകൾക്കും മതസ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണം നടത്തിയും പോലീസിനും പട്ടാളത്തിനും മതപണ്ഡിതന്മാർക്കെതിരെയും ആക്രമണം അഴിച്ചുവിട്ടും സംഘടന വളർന്നു തുടങ്ങി. പിന്നാലെ രണ്ടായിരത്തി പതിമൂന്നിൽ യു എസ് വിദേശകാര്യ വകുപ്പ് ബോക്കോ ഹറാമിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നൈജീരിയയിൽ മുന്നൂറോളം പെൺകുട്ടികളെ ചിബോക്കിലെ സ്കൂളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ സംഭവമാണ് ബോക്കോ ഹറാമിന് അന്താരാഷ്ട്ര തലത്തിൽ കുപ്രസിദ്ധി നേടിക്കൊടുത്തത്.
അന്ന് ആ പെൺകുട്ടികൾക്കായുള്ള തിരച്ചിലിൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള വൻ ലോക ശക്തികളും ഇടപെട്ടിരുന്നു. തട്ടിക്കൊണ്ടുപോകലിനിരയായ കുട്ടികളെല്ലാം സെക്കൻഡറി സ്കൂളിലെ അവസാന വർഷ വിദ്യാർത്ഥികളായിരുന്നു. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാൻ പാടില്ല എന്ന വിലക്കുകൾ ലംഘിച്ചാണ് ഇവരെല്ലാം സ്കൂളുകളിൽ പോയത് എന്ന് ബോക്കോ ഹറാം ആരോപിച്ചിരുന്നു. അതിനിടെ കുട്ടികളെ മതം മാറ്റിയതായി ഇവർ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് വ്യക്തവുമാക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ നടന്ന് ആറു മാസത്തിനു ശേഷവും പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ സൈന്യത്തിന് കഴിഞ്ഞില്ല. അത് രാജ്യത്ത് വൻ പ്രതിഷേധത്തിനും കാരണമായിരുന്നു. നൂറിലധികം പേരെക്കുറിച്ചുള്ള വിവരം പിന്നീട് ലഭിച്ചിട്ടേയില്ല. ചിലർ ബോക്കോ ഹറാം കസ്റ്റഡിയിലിരിക്കെ തന്നെ മരണപ്പെട്ടതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ലോകത്ത് ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാത്ത കോടിക്കണക്കിന് കുട്ടികളിൽ ഭൂരിഭാഗവും നൈജീരിയയിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പതിനഞ്ച് ലക്ഷം കുട്ടികളുടെ വിദ്യാഭ്യാസം തകർക്കാൻ ബോക്കോ ഹറാം കാരണമായതായും യൂണിസെഫ് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഫ്യൂച്ചർ പ്രോവേഴ്സ് ഇസ്ലാമിക് ഫൗണ്ടേഷൻ നടത്തുന്ന ഒരു സ്കൂൾ ബോർണോ സംസ്ഥാനത്തെ മൂവായിരം കുട്ടികൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. പാശ്ചാത്യ വിദ്യാഭ്യാസം നിരോധിച്ച ബോക്കോ ഹറാം വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ തട്ടിക്കൊണ്ടു പോകുന്നതിനാൽ തന്നെ സ്കൂൾ വർഷങ്ങളായി അടച്ചിടേണ്ട സാഹചര്യവും വന്നിരുന്നു. ഇപ്പോൾ യു എസ് സഹായം നിലച്ചതോടെ ഇരുപത്തി രണ്ടായിരം വിദ്യാർത്ഥികളിൽ നിന്ന് എഴുന്നൂറ് പേരെയും ഇരുപത് അധ്യാപകരെയും ഒഴിവാക്കിയതായി ഈ സ്കൂൾ അധികൃതർ പറഞ്ഞു. പുതിയ പ്രവേശനം നടക്കുന്നില്ല എന്നും കൂടുതൽ വെട്ടിക്കുറയ്ക്കലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിൽ അമേരിക്കയുടെ കടുംവെട്ടിൽ ജീവിതം നഷ്ടപ്പെടുന്ന കുട്ടികൾ ലോകത്തിന്റെ മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യവുമായി നിൽക്കുകയാണ്. ഇതിൽ പ്രധാന പ്രശ്നം എന്തെന്നാൽ ഇത്തരത്തിൽ സഹായം ലഭിക്കാതെ ഇരുന്നാൽ കുട്ടികൾ തീവ്രവാദ വലയങ്ങളിൽ അകപ്പെടുമോ എന്നതാണ്. അത് ഭയക്കേണ്ട ഭീകരമായ ഒരു സാഹചര്യം ഒരുക്കുമെന്നത് വസ്തുതയാണ്.